അങ്ങനെ ചിന്ത നാമ്പെടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, അതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും എന്നാണ് ഇവിടെ അബ്ദുള്ള ബാസിൽ പറയുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആദ്യഘട്ടത്തിൽ ഹദീസിന്റെ നിഷേധത്തിലേക്ക്, എന്ന് പറഞ്ഞാൽ പ്രമാണങ്ങളുടെ ദൈവികതയെ നിഷേധിക്കുന്നതിലേക്ക്, അങ്ങനെ പോയി ഇസ്ലാമിന്റെ ദൈവികതയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് ആ ചിന്ത വളർന്ന് പന്തലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചിലർക്ക് തോന്നും, ഇപ്പൊ എന്താ പറഞ്ഞു തന്നെ ചിന്തിക്കരുത് ചിന്തിക്കരുത് എന്നാണോ എന്ന് നിങ്ങൾക്ക് തോന്നും. എന്നാൽ അങ്ങനെയല്ല. ഖുർആനിൽ ചിന്തിക്കൂ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് പലയിടത്തും പറഞ്ഞിട്ടില്ലേ എന്ന് സംശയം പല ആളുകൾക്കും ഇപ്പോൾ തോന്നുന്നുണ്ടാവും. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ? ഖുർആനിൽ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് പലപ്പോഴും ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ അതിലേക്ക് നോക്കുന്നില്ലേ, നിങ്ങൾ ഇതിലേക്ക് നോക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് പല തരത്തിൽ മനുഷ്യന്റെ ചിന്തയെ ഉണർത്താനുള്ള ശ്രമം നടത്തുന്ന ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് പണ്ട് പാടി നടന്നിരുന്നവർ തന്നെ ഇപ്പോൾ ചിന്തക്കും യുക്തിക്കും ബുദ്ധിക്കുമെതിരെ പ്രസംഗിക്കുന്നതിന്റെ യുക്തി എന്താണ് എന്ന് മനസ്സിലാകാത്തവരോട് പറയാ, ഖുർആനിൽ അങ്ങനെ ചിന്തിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെന്ത് ചിന്തിക്കാനാണ് പറഞ്ഞത്, അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക.
അവിടെയാണ് ദിവ്യവചനങ്ങളും അഥവാ വഹിയും നമ്മുടെ സാമാന്യ യുക്തിയും തമ്മിലുള്ള വ്യത്യാസം നാം മനസ്സിലാക്കേണ്ടത്. ദിവ്യവചനങ്ങൾ എന്ന് പറയുന്നത്, വഹി എന്ന് പറയുന്നത് അറിവിന് പരിമിതിയില്ലാത്ത റബ്ബിൽ നിന്നുള്ളതാണ്, പടച്ചവനിൽ നിന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ യുക്തി എന്ന് പറയുന്നത് പരിമിതമാണ്. നമ്മുടെ കാഴ്ചക്ക് പരിമിതിയുള്ളതുപോലെ, നമ്മുടെ കേൾവിക്ക് പരിമിതിയുള്ളതുപോലെ നമ്മുടെ ചിന്തക്കും ആലോചനക്കും യുക്തിക്കും പരിമിതിയുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
അതാണ് ദിവ്യവചനവും ബുദ്ധിയും യുക്തിയും തമ്മിലുള്ള വ്യത്യാസം. വഹി പഠിച്ചോണ്ടെന്നുള്ളതാണ്, ബുദ്ധിയും യുക്തിയും വളരെ വലിയ പരിമിതിയുള്ളതാണ്. ഈ പരിമിതി ആര് കൊടുത്തതാണ്? ഈ ബുദ്ധിയും യുക്തിയും പടച്ചോൻ കൊടുത്തതാണ്. പരിമിതിയോ അതും പടച്ചോൻ വിചാരിച്ചതാണ്. അപ്പൊ മനുഷ്യന്റെ ബുദ്ധിക്കും യുക്തിക്കും അതിന്റെ പരിമിതിക്കകത്ത് നിൽക്കാത്ത കാര്യങ്ങൾ പ്രമാണങ്ങളിൽ എഴുതി വെച്ച് മനുഷ്യനെ കൺഫ്യൂഷൻ ആക്കുന്നതാരാ? അതും പടച്ചോൻ. കൺഫ്യൂഷൻ ആവുന്നില്ലേ? ചിന്തിക്കുന്നുണ്ടാണ്. നിങ്ങളൊന്നൊരു നിമിഷം ഒന്ന് അടങ്ങിയിരിക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ചിന്തിക്കൂ ചിന്തിക്കൂ എന്ന് പറഞ്ഞതോ ബാസിലെ, അതപ്പോ നമ്മൾ എന്ത് ചെയ്യാ?
ഇത് പറയുമ്പോൾ പലപ്പോഴും സംശയമുണ്ടാകാം. എന്നാൽ ഈ യുക്തിയെക്കുറിച്ച് പരിമിതമാണെന്നൊക്കെ പറയുമ്പോൾ ഖുർആൻ ചിന്തിക്കാൻ പറയുന്നില്ലേ? ഖുർആൻ ആലോചിക്കാൻ പറയുന്നില്ലേ? തീർച്ചയായും ഉണ്ട്. ഖുർആൻ ആലോചിക്കാൻ പറയുന്നുണ്ട്. എന്താണ് ആലോചിക്കേണ്ടത് എന്നും പറയുന്നുണ്ട്.
അതാണ് ഖുർആൻ ആലോചിക്കാൻ പറയുന്നുണ്ട് എന്ന് മാത്രമല്ല, ഖുർആൻ എന്താലോചിക്കണമെന്നും എങ്ങനെ ആലോചിക്കണമെന്നും ആലോചിച്ച് ആലോചിച്ചൊടുക്കം നിങ്ങൾ എവിടെ എത്തണമെന്നും അവിടെ എത്തിയാൽ എന്താണെന്നും അവിടെ എത്തിയില്ലെങ്കിൽ എന്താണ് എന്നും കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ വെറുതെ ഖുർആനിൽ ചിന്തിക്കൂ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തോന്നിയ പോലെ ചിന്തിക്കണം. നിങ്ങൾക്ക് ദൈവം തന്നു, ബുദ്ധി തന്നു, ചിന്തിക്കാനുള്ള കഴിവ് തന്നു, വിവേകം തന്നു എന്നതുകൊണ്ട് അതൊക്കെ നിങ്ങൾക്ക് തോന്നും പോലെ ഉപയോഗിക്കണോ? അല്ല. ചിന്തിക്കാൻ ബുദ്ധി തന്ന പടച്ചോൻ, ചിന്തിക്കൂ എന്ന് നിങ്ങളോട് ആവശ്യപ്പെട്ട പടച്ചോൻ എന്താണ് ചിന്തിക്കേണ്ടതെന്നും എങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്നും എന്തിനു വേണ്ടിയാണ് ചിന്തിക്കേണ്ടതെന്നും ആ ചിന്തയിലൂടെ നിങ്ങൾ എവിടെയാണ് എത്തിച്ചേരേണ്ടതെന്നും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് അബ്ദുള്ള ബാസിൽ പറയുന്നത്. അപ്പൊ പടച്ചോൻ തന്ന ചിന്ത കൊണ്ട്, ആ കഴിവ് കൊണ്ട് പടച്ചോൻ പറഞ്ഞ അതിരിൽ നിന്നുകൊണ്ടുള്ള ചിന്ത അതിനപ്പുറത്തേക്ക് ചിന്തിച്ച് അന്തവും കുന്തവും ഇല്ലാണ്ടായി പോകരുത് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ എന്തൊക്കെ ചിന്തിക്കണം, എങ്ങനെ ചിന്തിക്കണം, എവിടെ എത്തണം, കേൾക്കാം.
വളരെ കൃത്യമായി കൊണ്ട് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. അഥവാ തീർച്ചയായും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി വരുന്നതിലും, അഥവാ ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ പറ്റി, ആകാശത്തെപ്പറ്റി, ഭൂമിയെപ്പറ്റി നാം ചിന്തിക്കണം, ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. ചിന്തിച്ച് ആ ചിന്ത, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ചിന്ത, അഥവാ നമ്മുടെ ഇന്നത്തെ ഭാഷയിലുള്ള സയൻസ് അല്ലെങ്കിൽ സയൻസിലുള്ള പഠനം, അത് നമ്മൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കണം. ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനം അത് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കണം.
ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. നാല് ഭാഗം നോക്കണം, ശാസ്ത്രം പഠിക്കണം, ശാസ്ത്രത്തെക്കുറിച്ച് ചിന്തിക്കണം, ശാസ്ത്രീയമായ കണ്ടെത്തലുകളെക്കുറിച്ച് ചിന്തിക്കണം, ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ചിന്തിച്ച് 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 നമ്മൾ എവിടെ എത്തണം?
അങ്ങനെ നടത്തിയാൽ ആ പഠനം, ആ ഗവേഷണം, ആ ചിന്ത അവനെ എവിടേക്കാണ് കൊണ്ട് ചെന്നെത്തിക്കുക? അവൻ അറിയാതെ പറഞ്ഞു പോകും, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില. റബ്ബേ, നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചല്ല. ആകാശത്തെക്കുറിച്ച് ചിന്തിക്കുക, ഭൂമിയെക്കുറിച്ച് ചിന്തിക്കുക, നമ്മെക്കുറിച്ച് ചിന്തിക്കുക, നമ്മുടെ ശരീരത്തിന്റെ വ്യവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക. അറിയാതെ നമ്മൾ പറഞ്ഞു പോകും, സുബ്ഹാനക്, അല്ലാഹുവേ നീ മഹാപരിശുദ്ധനാണ്, ഫഖിനാ അദാബന്നാർ, നീ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്നും രക്ഷിക്കണേ എന്ന് അറിയാതെ പറഞ്ഞു പോകുന്ന ആ തിരിച്ചറിവിലേക്കാണ് യഥാർത്ഥത്തിൽ ചിന്ത എത്തുക. അതുകൊണ്ട് ഖുർആൻ ചിന്തിക്കാൻ പറയുന്നുണ്ട്.
അങ്ങനെ ചിന്തിക്കാനാണ് പറഞ്ഞത്. അപ്പൊ ചിന്തിച്ചിട്ട് പുറത്തോട്ട് നോക്കി, നാലു ഭാഗം നോക്കി, ഖുർആനിലേക്ക് നോക്കി, ആയത്തിലേക്കും ഹദീസിലേക്കും ചരിത്രത്തിലേക്കും നോക്കി, എന്നിട്ട് ചുറ്റിലും നോക്കി, ശാസ്ത്രത്തിലേക്കും നോക്കി, എന്നിട്ട് ചിന്തിച്ച് ചിന്തിച്ച് പോയപ്പോ അബ്ദുള്ള ബാസിൽ പറഞ്ഞ ഈ ആശ്ചര്യത്തിലേക്ക്, ഈ അള്ളാഹുവിന്റെ കഴിവിലേക്ക്, അദാബ് നാറിനെ കുറിച്ചുള്ള ഓർമ്മകളിലേക്ക് നിങ്ങൾ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? മനസ്സിലായ ഒരു കമന്റ്. എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ ചിന്തിച്ചേ ശരിയായിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം എന്ന് ചിന്തിക്കണം. എവിടെ മുതൽ ചിന്തിക്കണം? അള്ള ചിന്തിക്കാൻ പറഞ്ഞോടത്ത് ചിന്തിക്കണം.
ഈ സൃഷ്ടിപ്പിനെ പറ്റി, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഖുർആൻ നിരന്തരമായി പറയുന്നുണ്ടെന്ന് മാത്രമല്ല, ചിന്തിക്കാത്തവർ അവർ നാൽക്കാലികളെക്കാൾ അധപ്പതിച്ചവരാകുന്നു. ചിന്തിക്കാത്തവർ, ആലോചിക്കാത്തവർ, ഗവേഷണം ചെയ്യാത്തവർ അവർ നാൽക്കാലികളെക്കാൾ അധപ്പതിച്ചവരാണ്. ഉലായിക കൽ അൻആം ബൽഹും അവൽ, അവർ നാൽക്കാലികളെ പോലെയാണ്, അല്ല അതിനേക്കാൾ മോശമാണ് എന്ന് പറയുന്ന ഈ ഖുർആൻ തീർച്ചയായും ചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ആലോചനയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് സൃഷ്ടിപ്പിനെ പറ്റിയുള്ള ചിന്തയാണ്, സൃഷ്ടിയെ പറ്റിയുള്ള ചിന്തയാണ്. സൃഷ്ടി പഠനത്തിലൂടെ സൃഷ്ടാവിലേക്ക് എത്തുന്ന കാര്യമാണ് അവിടെ പറയുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
മനസ്സിലായോ? ചിന്തിക്കാത്തവരെ കുറിച്ച് അള്ളാഹ് മോശം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിവ് തന്നില്ലേ, നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ചിന്തിക്കാത്തവർ അള്ളാഹ്ക്ക് കണ്ണെടുത്താ കണ്ടൂടാ. കാരണം ചിന്തിക്കണം, ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. ചിന്തിക്കാത്തവർ നാൽക്കാലികളെക്കാൾ മോശമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഇതിനോട് ചേർത്ത് വേറെ ഒരു കൂട്ടരെയും കൂടി അള്ളാഹ് നാൽക്കാലികളോട് മൃഗങ്ങളിൽ വെച്ച് ഏറ്റവും മോശക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാരാ അറിയോ? ചിന്തിക്കാത്തവരും ചിന്തിച്ചിട്ട് ഇസ്ലാമിന്റെ ദൈവികതയും ഇസ്ലാമിന്റെ സൃഷ്ടികർത്താവും ഇസ്ലാമിന്റെ പടച്ചോനിലേക്കും എത്താത്തവരും ഇതുപോലെ ചിന്തിക്കാത്തവരും സമമാണ്. കാരണം അവരെ ചിന്ത ശരിയായിട്ടില്ല. നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾ ഇസ്ലാമിന്റെ ദൈവികതയിൽ എത്തും. നിങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്ന സൃഷ്ടി കഥയിലൂടെ സൃഷ്ടാവിനെ അറിയും. അങ്ങനെ നിങ്ങൾ എത്തിയില്ലെങ്കിൽ നിങ്ങളും നാൽക്കാലികളെക്കാൾ മോശമാണ്, നിങ്ങളും നജസാണ്. കാരണം എന്താ? ഒന്നുകിൽ നിങ്ങൾ ചിന്തിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങൾ അള്ള പറഞ്ഞതുപോലെ ചിന്തിച്ചില്ല, അതല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം അള്ള ചിന്തിക്കാൻ പറഞ്ഞപ്പോൾ ഉദ്ദേശിച്ചിടത്തേക്ക് എത്തിയില്ല. ഇത് മൂന്നായാലും ഫലം ഒന്നാണ്.
മനസ്സിലായി? അതുകൊണ്ട് ഖുർആൻ ചിന്തിക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ആ ഖുർആൻ വചനം എടുത്തിട്ട് ഇതാ ഖുർആൻ ചിന്തിക്കാൻ പറഞ്ഞു ഗുണമെന്നും പറഞ്ഞ് വെറുതെ വയലും കെട്ടി ആൾക്കാരെ വിളിച്ച് ഖുർആൻ ചിന്തയെ പ്രോത്സാഹിപ്പിച്ച മതമാണ്, ഖുർആൻ ചിന്തിക്കാൻ പറഞ്ഞിട്ടുള്ള മതമാണ്, ചിന്താ സ്വാതന്ത്ര്യം അനുവദിച്ച മതമാണ് എന്നൊന്നും പറഞ്ഞ് വെറുതെ തള്ളി നടന്ന് ഉള്ള ഈമാൻ ഫസാദാക്കണ്ട. അള്ള ചിന്തിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ചിന്തിക്കണം, എവിടെ ചിന്തിക്കണം, എത്ര ചിന്തിക്കണം, എവിടെ എത്തണം കൃത്യമായിട്ട് പറഞ്ഞിട്ട്. ഇനി ആ കാര്യത്തിൽ ആർക്കും ചിന്ത കുഴപ്പമൊന്നുമില്ലല്ലോ.